വേടന്റെ പാട്ടുകളെന്നൊക്കെ പറഞ്ഞാൽ ചില ആളുകളുടെ പാട്ടുകളുണ്ട്, അതൊക്കെ കേട്ട് കഴിയുമ്പോൾ നമുക്ക് എന്ന് മാത്രമേ നമുക്ക് കേൾക്കാൻ പറ്റത്തുള്ളൂ. ഇവിടുത്തെ വലിയൊരു ഗായകൻ ഒരു സ്റ്റേജ് ഷോയ്ക്ക് വിളിച്ചുകൊണ്ട് പോയിട്ട് പുള്ളി ഒരു മണിക്കൂറായിട്ടും എന്ന് മാത്രമല്ലാതെ വേറൊരു വരി പാടുന്നില്ല.
അറിയാം അറിയാം. അതെ അതെ, അറിയാം, കണ്ടിട്ടുണ്ട്, വൈറലായിരുന്നു.
അത് കേട്ടായിരുന്നു, ആ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെ, അതുപോലെയല്ല വേടൻ കൃത്യമായി അയാളുടെ നിലപാടും അയാളുടെ രാഷ്ട്രീയവും മനുഷ്യൻ അനുഭവിക്കുന്ന വേദനയുമെല്ലാം അയാൾ തന്നെ എഴുതുന്ന വരികളാണ്, ആ വരികളിലുണ്ട്.
ഉം. അതെ. ഉം.
അപ്പോൾ അതുകൊണ്ട് കൂടെയാണ് അയാളെ ആളുകൾക്കിഷ്ടം.
ഉം.
അത് മാത്രമല്ല, അയാളിപ്പോൾ ഒരു സ്റ്റേജിൽ അയാൾക്ക് എങ്ങനെ ജനത്തിനെ കയ്യിലെടുക്കണം എന്നറിയാം.
അതെ.
വെറുതെ വന്ന് പാടിപ്പോകുന്ന ഒരാളല്ല, ഒരു ഹൃദയം കൊണ്ട് സംവദിക്കുന്ന ഒരാളാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടിപ്പോൾ വേടൻ ഇടുക്കിയിൽ വന്നു, ഇടുക്കി വാഴത്തോപ്പിൽ വന്നു.
അതെ.
വാഴത്തോപ്പിൽ വന്നപ്പോഴും അവിടെ ഒരുപാട് ആളുകളെ ആ സ്റ്റേജിൽ ആ വേദിയിലേക്ക് പിന്നെന്താ പരിപാടിക്ക് അകത്ത് കയറ്റാൻ പറ്റില്ല.
ഉം. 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 ഉം.
പക്ഷേ എന്നാലും വേടൻ എന്ന് കേൾക്കുമ്പോൾ ഒഴുകി വരുന്ന ജനമുണ്ട്.
അതെ.
അപ്പോൾ വേടനെ വലിയ സ്വീകരണമാണ്. ഈ പോലീസുകാർ തന്നെ വേടനെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുപോകുന്നു, പിടിച്ചുകൊണ്ട് പോയ പോലീസുകാർ തന്നെ വേടനെ സ്വീകരിച്ച് ആനയിച്ച് കൊണ്ടുപോകുന്നു, വലിയ സെക്യൂരിറ്റി കൊടുക്കുന്നു.
ഉം. അതെ.
നമ്മളത് അംഗീകരിക്കണം. കാരണം വേടൻ എന്ന് പറയുന്ന ഒരു ഗായകനെ പുതിയ തലമുറയിൽപ്പെട്ടവരായാലും പിന്നെ പാട്ടുകളെ ഇഷ്ടപ്പെടുന്ന ആളുകളായാലും അയാളെ ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതിൽ നമ്മളിപ്പോൾ അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ആ വേടൻ ഏത് വേടൻ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞ് നമുക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം, വേടനെ ഒന്നും എനിക്കറിയത്തില്ല എന്നൊക്കെ പറയാം.